അപ്പുറത്ത് അപ്പുറത്ത് എത്തിക്കഴിഞ്ഞു, എത്തിക്കഴിഞ്ഞു. സിജു ഭാഗ്യശാലി എത്തി, ഭാഗ്യശാലി എത്തി. ദാ ഭാഗ്യശാലി പുറത്തേക്ക് ഇറങ്ങിയാണ്, ഭാഗ്യശാലി പുറത്തേക്ക് ഇറങ്ങിയാണ്.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ദിനേശ് കുടുംബമായിട്ടല്ലേ? ഭാഗ്യശാലി എല്ലാരും.
ഇതാണ് ദിനേശ്, ഇതാണ് ദിനേശ്, ഇതാണ് ആ, പൂജ ബമ്പർ നേടിയ കരുനാഗപ്പള്ളി. എവിടെ എവിടെ
തൊടിയൂർ സ്വദേശിയാണ്. റോഡ് റോഡ്
ചെറിയ ബിസിനസ്സൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകും. ഭാവിയിൽ ഇതിപ്പം ഒരു കുറച്ച് നാളത്തേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ പിന്നീട് ഭാവി ബാങ്ക് കൊടുക്കുന്നത് എനിക്ക് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഫെഡറൽ ബാങ്കാണ്. നമുക്ക് എനിക്ക് ക്രെഡിറ്റ് കാർഡൊക്കെ അവരാണ് തന്നിട്ടുള്ളത്. എൻ്റെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയുടെ ക്രെഡിറ്റ് കാർഡ് അവർ തന്നെയാണ് തന്നിട്ടുള്ളത്. ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടതൊന്നുമല്ല. അന്നേരം നമുക്ക് ഇങ്ങോട്ട് സേവനം ചെയ്യുമ്പം തീർച്ചയായും അങ്ങോട്ട് എനിക്കിപ്പം വേണമെന്നുണ്ടെങ്കിൽ അത് ചെക്ക് വേണം, ഇപ്പം ലോട്ടറി വേണമെങ്കിൽ ആ ബാങ്കിൽ കൊടുക്കാമായിരുന്നു. പക്ഷേ ചേട്ടന് ഇതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവണമെന്ന് ചൊല്ലിയാണ് ഇത്ര ലോങ് വന്നത്. നമ്മൾ ആ ബാങ്കിൽ അറിയിച്ച് ബാങ്കുകാർ നമ്മുടെ കൂടെ തന്നെ വന്നു വന്നു ബാങ്കുകാർ കൂടെ തന്നെ. മോനെ എന്താണ്ട് ഇതാണ്, മോൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത്. മോൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത്. മോൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത്. മോൻ രണ്ടാം ആ
എന്താ പേരെന്താ മോന്റെ പേരെന്താ?
ധീരജ്.
ഏ ശരി, ഇന്നാണ് രാവിലെയാണോ അറിഞ്ഞേ?
ധീരജ്.
സന്തോഷമായോ?
രാവിലെ രാവിലെ ഞാൻ സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞേ.
ആ
അതിനേക്കാളും ഞാൻ അവർ വിചാരിച്ച് കല്യാണം വേണ്ട പോകണ്ടെന്ന് വിചാരിച്ച്. പിന്നെ ഞാനൊരു രഹസ്യമായിട്ട് വെച്ചാൽ അല്ല, എനിക്ക് എനിക്ക് ഞാൻ പറഞ്ഞല്ലേ വിവാഹം ഭയങ്കര ഇതായിരുന്നു.
ആ മോളെ എല്ലാം ഒരു രഹസ്യമാണല്ലോ ദിനേശേ. മോളെ മോളെ മോളെ
എന്ന് വെച്ചാൽ നമ്മുടെ സുഹൃത്തിൻ്റെ ആയിരുന്നു, നമ്മളായിട്ടായിരുന്നു നടത്തി കൊടുക്കുന്നത്. അതുകൊണ്ട്.
മോളെന്താ പറയുന്നത്?
ആറ്.
പേരെന്താ?
ധീരജ.
നീരജ. അച്ഛന് ലോട്ടറി.